ഇറങ്ങുന്നില്ലേ?
വൈകിട്ട് കാണാം.
ഓ
കർഷകശ്രീ, സ്വന്തം മിടുക്കൊണ്ട് മാത്രം ഇതൊക്കെ കിട്ടിയെന്ന് വിചാരിക്കണ്ട കേട്ടോ.
പിന്നെ
എന്നും അന്തിക്ക് ഇവിടുത്തെ സർപ്പക്കാവിൽ ഞാൻ തിരിവെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടാ.
അതെനിക്കറിയാലോ,
ഉം എന്നിട്ട് അതിന്റെ ഒരു നന്ദിയോ സ്നേഹമോ കുറച്ചെങ്കിലും എന്നോട് കാണിച്ചിട്ടുണ്ടോ?
എല്ലാം മനസ്സിലുണ്ട്. ദാ
നിക്കവിടെ. അയ്യോ, ഇങ്ങോട്ട് വന്നേ.
ആ
കണ്ണീർ കൊണ്ട് വാടിപ്പോയെന്റെ കുട്ടി.
ആ
എല്ലാ കരിങ്കണ്ണും.
വലിയ കഷ്ടം. മാർഗം പിള്ളേരെ, മാർഗം പിള്ളേരെ, വിടടി വിടടി.
എന്താ പിച്ചക്കാരെ പോലെ? അല്ല ദേവ, ആ മാലയുടെ
മാല ഞാൻ വരുന്ന വഴി മീനാക്ഷിക്ക് കൊടുത്തു.
എന്റെ ദൈവമേ, മീനാക്ഷിക്ക് കൊടുക്കേ.
അയ്യോ,
നിനക്ക് എന്താ ഭ്രാന്തുണ്ടോ?
സ്വർണത്തിന്റെ വില നിനക്ക് അറിയില്ലേ ദേവാ?
ഓ, സ്വർണ്ണപ്പതക്കാണോ?
ആ ഓ,
ദാ.
ദൈവമേ,
നോക്കട്ടെ നോക്കട്ടെ, ഇത് നയൻ വൺ സിക്സ് ആണോന്ന്.
ഇതതൊന്നുമല്ല, അസൽ സ്വർണം തന്നെയാ. ഇത് ഞാൻ ആർക്കും തരില്ല, എനിക്ക് തന്നെ വേണം. ഇത് അഞ്ചെട്ട് പവൻ കാണൂല്ലേ ദേവാ?
ഏ
എത്ര കാലായിട്ട് ആഗ്രഹിക്കണതാ അമ്മയുടെ കഴുത്തിലുണ്ടായിരുന്ന പോലത്തെ ഒരു പതക്കമാല ഉണ്ടാക്കണമെന്ന്. എന്റെ പ്രാർത്ഥന ദേവി കേട്ടു.
അല്ല, അത്
ദേ പിന്നെ രാധികയും രുക്മിണിയൊക്കെ ഇപ്പൊ ഇങ്ങോട്ട് എത്തും. ഇതിന്റെ കാര്യം അവരോട് പറഞ്ഞേക്കരുത്, ഒക്കെ ആക്രാന്തക്കാരാ.
എത്ര ലക്ഷത്തിന്റെ ചെക്ക?
രണ്ടര
ഒന്നിനും ഒരു ശ്രദ്ധയില്ലാത്ത കൊച്ചു കുട്ടിയാ നീ, നഷ്ടപ്പെട്ടു പോകരുതല്ലോ.
അതെ.
അതുകൊണ്ട് ചോദിക്കുക, ഈ ചെക്ക് ഞാൻ സൂക്ഷിച്ചു വെക്കട്ടെ?
വേണ്ട, ഇത് ഞാൻ സൂക്ഷിച്ചോളാം.
മതി മതി, എനിക്ക് ആവശ്യമുള്ളപ്പോ നിന്നോട് ചോദിക്കാലോ. ആ, ഈ പൊന്നാട കൊള്ളാലോ. താളവാടിയിലെ നാഗമൂർത്തി ക്ഷേത്രത്തിൽ തൊഴാൻ പോകുമ്പോ പുതയ്ക്കാൻ ഒന്നാം തരവാ.
ആ,
ഇത് ഞാൻ എടുത്തോട്ടെ?
ഓ,
എന്തായാലും നിങ്ങൾ ഭാഗ്യവാനാ.
അതെന്താ?
നമ്മുടെ വീട് പണി നടക്കുമ്പോ തന്നെ ഇവന് അവാർഡ് കിട്ടിയല്ലോ.
ആ ശരിയാ, ഫ്ലോറിങ്ങിന് മൊസൈക്ക് വേണോ മാർബിൾ വേണോ?
ആ
അതൊക്കെ അളിയന്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് അങ്ങ് ചെയ്യുന്നതല്ലേ നല്ലത്.
അയ്യോ, എന്റെ കപ്പാസിറ്റിയോ? ഞാൻ വീട് പണി തുടങ്ങിയത് തന്നെ നിന്റെ കപ്പാസിറ്റിയിലുള്ള വിശ്വാസം കൊണ്ടാ അല്ലേ ബിന്ദു?
പിന്നല്ലാതെ.
നീ ഇടയ്ക്കിടയ്ക്ക് പൊള്ളാച്ചി പോകുന്നല്ലേ? ഇപ്രാവശ്യം പോകുമ്പോ കുറച്ച് മാർബിളിനങ്ങ് ഓർഡർ ചെയ്തേക്ക്.
ഓ, എനിക്കൊന്ന് കുളിച്ചാ കൊള്ളായിരുന്നു.
അത് ശരിയാ.
ആ, കുളിക്കണം കുളിക്കണം, ക്ഷീണം കാണും. ആ,
മോളൂട്ടി, ദേ കുട്ടിമാമിക്ക് തോർത്ത് സോപ്പ് എടുത്തു കൊടുക്ക്. ആ
മോളെ, ഈ പ്രശസ്തി പത്രം മോൾക്കിരിക്കട്ടെ.
ഇതെനിക്കെന്തിനാ?
ഇതും കൂടി അങ്ങ് തന്നാ കുട്ടിമാമയ്ക്ക് ഫ്രീ ആവാലോ.
വല്ലതും നടക്കുമോ?
നടക്കും, നടത്തണം.
ആ,
മറ്റുള്ള മൂദേവികൾ കയറി വരണതിന് മുമ്പേ ഒരു തീരുമാനത്തിലെത്തണം.
ഉം,
അവനെ ഞാൻ സ്നേഹിച്ചു കൊല്ലും.
അതിന് നീ മിടുക്കിയ. എടി, ഈ പതൊക്കെ എനിക്ക് താ.
എന്തിന്?
അതെ, മണി തൂങ്ങിക്കിടക്കണ അരിഞ്ഞാണം പണിയാനാ.
അയ്യടാ, ആ പുതിയ മനസ്സിൽ വെച്ചാ മതി. ഇപ്പൊ അരയിലിരിക്കണ തന്നെ ധാരാളാ. ഇനി മണിയും കൂടെ കെട്ടി തൂക്കി ബാക്കിയുള്ളവരെ പ്രാന്ത് പിടിപ്പിക്കണ്ട.
പോടി സ്വാർത്ഥമതി.
വയസ്സാം കാലത്ത് ഓരോറ്റ.
ഏ, മദ്യത്തിന് വില കൂടിയേക്കും. ഇങ്ങനെ പോയാ ചാവാൻ നേരത്ത് ഒരു തുള്ളി പോലും കിട്ടില്ലല്ലോ ഈശ്വര.
കുട്ടിമാമേ, എന്റെ ഫീസ്.
ഏ ഓ കുട്ടിമാമ അതങ്ങ് മറന്നു.
എന്താ ദേവാ ഇത്? ഇത്തരം കാര്യങ്ങളൊക്കെ ഓർമ്മിച്ചു വെക്കണ്ടേ?
ഈ കൊയ്ത്തിന്റെ തിരക്കിനിടയ്ക്ക്.
അല്ലെങ്കിലും അവൻ തന്നെയല്ലേ എല്ലാ മാസവും ഫീസ് കൊടുക്കാറ്. മോനെ, അനുവിന്റെ ട്യൂഷൻ ഫീസ്.
ഓ, അത് നാളെ തന്നാ പോരെ?
മതി മതി മതി, ഞാൻ നിന്നെ ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ.
കുട്ടികളുടെ ഫീസെല്ലാം കൃത്യമായി തന്നെ അടയ്ക്കണം, ഇല്ലെങ്കിൽ രക്ഷിതാക്കൾക്കാ ചീത്തപ്പേര്. ആ, നീ എങ്ങോട്ടാ? ഇങ്ങ് വന്നേ. വല്ലാത്ത ഗ്യാസ്. ഒരു രണ്ടെണ്ണം കഴിച്ചിരുന്നെങ്കിൽ ഒരു സുഖം കിട്ടിയായിരുന്നു. നീ വരുമ്പോ.
എന്താ സാധനം?
അതെ, കോൺസ്റ്റാന്റിനോപ്പിൾ.
എന്താ കുട്ടിമാമേ?
അല്ല, ഈ കോൺസ്റ്റാന്റിൻ അല്ല, ഇത് ആരൊക്കെയാ വരുന്നത്?
ആ വരവ് കണ്ടിട്ട് നാലഞ്ചു മാസത്തേക്കുള്ള വകുപ്പുണ്ടെന്ന് തോന്നുന്നു.
നാശങ്ങള്.
വാ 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 വാ, സുഖായിരിക്കുന്നു മോളെ?
ചേച്ചി.
അയ്യോ, നിന്റെ ഫോട്ടോ പത്രത്തിൽ കണ്ടപ്പോ കണ്ണു നിറഞ്ഞു പോയി സന്തോഷം കൊണ്ട്.
ബാഗതാ മോളെ, ഒന്ന് വിളിച്ചു പറയായിരുന്നില്ലേ വരണ വിവരത്തിന്?
ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി, അതുകൊണ്ടാ.
ആ അല്ല, ഇതെത്ര മാസം?
ആറ്. ഇനി പ്രസവം കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. എന്താ ഏട്ടാ?
പിന്നെന്താ?
വയറ് കണ്ടിട്ട് ഇരട്ടകളാണെന്നാ തോന്നണത്.
ഏട്ടത്തി അവളെ വെറുതെ പേടിപ്പിക്കണ്ട.
അല്ല, ഈ അളിയന്മാരെ കൊണ്ട് ഞാൻ തോറ്റു. അവിടെ തന്നെ നിന്ന് ലാത്തി അടിക്കാതെ ഇങ്ങ അകത്തേക്ക് കയറരുതോ?
അതെ.
ആ ചെല്ല് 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 ചെല്ല്.
ദേവ, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങേണ്ടി വരും.
ഏ ഓ ആ, നിങ്ങളിരിക്കും, ഞാനിപ്പോ വരാം.
ദേവാ, പറഞ്ഞ സാധനത്തിന്റെ അളവ് കൂട്ടിക്കോ, യവന്മാരൊക്കെ ഉള്ളതല്ലേ.
ഓ ആ ശരി ശരി. മറ്റെന്തെങ്കിലും?
കരിമീൻ കിട്ടിയാൽ കുശാലായി.
ആ, അരമണിക്കൂറിനുള്ളിൽ എല്ലാം റെഡി.
പ്രസവം ഇവിടെ വെച്ചാവണോണ്ട് എല്ലാവർക്കും സന്തോഷേ ഉള്ളൂ അല്ലേ?
ആ
പക്ഷെ നാട്ടുമ്പുറത്തുള്ളതിനേക്കാൾ ഇതിനൊക്കെ സൗകര്യം പട്ടണത്തിലല്ലേ?
ആ
ആദ്യത്തെ പ്രസവം ഇവിടെ വെച്ച് തന്നെ ആയിരുന്നല്ലോ. എന്ത് ബുദ്ധിമുട്ടാ ഉണ്ടായത്? എന്റെ എല്ലാ പ്രസവവും ഈ തറവാട്ടി വെച്ച് തന്നെ മതിയെന്നാ സുധിയേട്ടന്റെ ആഗ്രഹം.
അയ്യോ, അപ്പൊ ഈ ഏർപ്പാട് ഉടനെ നിർത്താനുള്ള പരിപാടി ഇല്ലല്ലേ?
ഈ ദ്രാക്ഷയും ജിൻഡാളപ്പഴവും ചേർത്ത് കശക്കി ഒരു സ്പെഷ്യൽ വാറ്റുണ്ട്. ആ അര ഗ്ലാസ് വീതം മാതളത്തിലെ തൊഴിലൊഴിച്ച് ഒരേ ഒരു പിടിയാ താളവാടി മുഴുവൻ അകപ്പുറമറിയും. അത് താനൻ വീരണ്ണൻ ഡ്രിങ്ക്. ഇതെല്ലാം ഡ്രിങ്കാ.
കൊള്ളില്ലാതെ പറയുകയും ചെയ്യും, മോന്തുകയും ചെയ്യും. ആരായി വീരണ്ണൻ?
വീരപ്പൻ, സാക്ഷാൽ വീരപ്പൻ.
ചോദിക്കുന്നുണ്ട്, നീരസം തോന്നരുത്, അറിയാനുള്ള ശുഷ്കാന്തി കൊണ്ട് ചോദിക്കുകയാണ്.
ചോദിക്കേ,
സത്യത്തിൽ വീരപ്പനെ കണ്ടിട്ടുണ്ടോ നേരിട്ട്?
നീ എന്നടാ அந்த மாதிரி கேக்குறது? നീ என்ன நினைச்சது? நான் என்ன விளையாட்டு பயலா? തമിഴ്നാടല്ല കർണാടകം പറഞ്ഞാലും പിടിച്ചു കൊടുക്കില്ല ഞാൻ.
ഓ ഓ.
കടവുൾ കഴിഞ്ഞാൽ അവരുതാൽ இந்த ഉലകത്തിലെ എനിക്ക് പെരിയവർ. ഒഴിയടാ.
അളിയാ, കരിമീൻ ഫ്രഷ് ആണോ?
വലക്കാരുടെ കയ്യിൽ നിന്ന് നേരിട്ട് വാങ്ങിയതാ.
ആ, അല്ലെങ്കിൽ വയറ് കൊളാവേ.
എങ്കിൽ പിന്നെ അതെടുത്ത് ഞണ്ണണ്ടാന്ന് വെച്ചാ പോരെ.
എന്ത്?
താൻ എന്തിനാ എല്ലാ കാര്യത്തിലും ഇടപെടുന്നേ? ഏ?
ഇടപെടുകയല്ല, പറഞ്ഞു പോവുകയാണ്. അടുത്ത പ്രാവശ്യം നിങ്ങൾ അളിയന്മാര് വരുമ്പോ ചാലിയാർ പുഴയിലെ കരിമീൻ വിത്ത് ഫാമിലി ഈ കുളം നിറയെ ഇങ്ങനെ പൊളഞ്ഞു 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 കിടക്കും. പൊരിച്ചു തരാം.
നിർത്തടാ, അധികം പൊളയണ്ട.
ദേവാ, ഇവനുമായിട്ടുള്ള ബന്ധത്തിലൊക്കെ ദോഷം ചെയ്യും.
ഓ,
ഈ റാസ്കൽ നിന്നെ ഏതെങ്കിലും ഊരാക്കൂട്ടത്തിൽ കൊണ്ട് ചാടിക്കും.
എടാ പോലീസ് ചവിട്ടിയാണ്.
എന്താ ദാസേട്ടത് അവിടെ ഇരിക്കും.
കുട്ടിമാമി, കുട്ടിമാമി ഇവിടെ വന്ന് നിക്കാ.
ഓ,
വാ, ഊഞ്ഞാല് കെട്ടിത്താ.
ഞാൻ കുട്ടികളുടെ കൂടെ ഒന്ന് അങ്ങോട്ട് ചെല്ലട്ടെ.
ആ
ഏ,
അളയാ, സ്റ്റഫ് കഴിഞ്ഞു.
അടുത്ത ബോട്ടില്.
ഞാനിങ്ങോട്ട് എത്തിക്കാം.
ആ ഓക്കെ ഓക്കെ.
പരമഭാഗ്യവാന്മാർ. മദ്യപാനം, മൃഷ്ടാന്ന ഭോജനം, സഹശയനം, ഭാര്യാഗ്രഹം.
എന്റെ വീരെണ്ണം കഴിഞ്ഞാൽ ശുദ്ധനായിട്ടൊരാൾ വേറെ ഉണ്ടെങ്കിൽ അത് ദേവനാ.
ആ അത് ശരിയാ. ഈ പോക്ക് ഇങ്ങനെ പോവുകയാണേ ഒരു ദിവസം അവനും എടുക്കും എ കെ ഫോർട്ടി സെവൻ. മൂന്നിനെ ഒരു നിരത്ത് നിരത്തും. തണ്ണീർ മൊത്തം ചെതറുന്ന പോലെ ചെതറി കുളത്തിൽ കിടക്കും.
ചതറും ചതറും, കുടിച്ചാൽ ഇല്ലേലും യവൻ ചത്ത.
ആര് താനോ അതോ വീരപ്പനോ?
ആദ്യം ഞാനാടും.
ഒന്നും മിണ്ടാതിരിക്കടി, ഇള്ള കുട്ടിയല്ലേ ഊഞ്ഞാലാടാൻ.
കുട്ടിമാമ എന്നെ ആദ്യം ആട്ടണം.
അതേടാ, നിന്നെ തന്നെയാണ് ആദ്യം ആട്ടാൻ പോണത്.
നിർത്ത്, സ്റ്റോപ്പ് സ്റ്റോപ്പ്. ഇന്ന് വരെ ഒരു പഞ്ചായത്ത് മൂത്രപ്പുര പോലും ഉദ്ഘാടനം ചെയ്യാൻ കിട്ടാത്ത ഭാഗ്യദോഷിയാണ് ഞാൻ. അതുകൊണ്ട് ഈ ഊഞ്ഞാല് ദാസൻ ഉദ്ഘാടനം ചെയ്യും.
വെറും ദാസനല്ല, കള്ളം ദാസൻ.
ചെട്ടിയുടെ മോനെ, എടാ എണ്ണ നിന്നെ ഞാൻ കൊല്ലോ.
വെള്ളം അടിച്ചിട്ട് ഊഞ്ഞാലൊക്കെ ആടണോ
നിനക്കറിയില്ല, രണ്ടെണ്ണം വിട്ടിട്ട് ഊഞ്ഞാലാടുമ്പോഴേ ഭൂമിയുടെ ഷേപ്പ് മനസ്സിലാവും. ആട്ടിക്കോ ആട്ടിക്കോ.
ദാസേട്ടാ?
ഇതെന്താ തൊട്ടില്ല?
ഏ, ആ
ആട്ട് പറയട്ടെ ഞാൻ. ആ വെണ്ണിലവ് തൊട്ട് മുത്തമിടാസൈ. ആട്ട് ആട്ട് എന്നെ ഭൂമി സുതി വരാസൈ. പറകട്ടെ, പറന്ന് പറന്ന് എനിക്ക് ആകാശം തൊടണം. വീട് പോരാ. ആട്ട്.
താൻ എവിടുന്നാ ഓട് പൊളിച്ചോണ്ട്?
ഞാൻ ഒരു ഊഞ്ഞാലിന്റെ ഉദ്ഘാടനമായിട്ട് ബന്ധപ്പെട്ട്.
ദോ താനിവിടെ വന്നിരിക്കാ, വാ ഒന്ന് ഉദ്ഘാടനം ചെയ്.
ആ പെങ്ങന്മാരുടെ കല്യാണം, അവരുടെ പ്രസവം, അവരുടെ മക്കളുടെ കല്യാണം, എന്നാണോ നിന്റെ ഈ പ്രാരാബ്ദങ്ങളൊക്കെ തീരുക? എത്ര കാലാന്ന് വെച്ചാ നീ ഇങ്ങനെ? നിനക്കും വേണ്ട ഒരു ജീവിതമൊക്കെ. ഏ
അത് പിന്നെ അവരുടെയൊക്കെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും കാണുമ്പോ എന്തോ എനിക്കിങ്ങനെയൊക്കെ ജീവിച്ചാ മതി എന്നൊരു തോന്നൽ.
അവർക്ക് ബുദ്ധിമുട്ടോ? അവര് കടുംപെട്ടല്ലടോ വെട്ടണത്, കടുംപെട്ട്. ഈ കുടുംബം കൂടപ്പുറപ്പുകളും വലുതാന്ന് പറഞ്ഞ് അതിന്റെ പിറകിൽ കെട്ടിമറിഞ്ഞ് സ്വന്തം ജീവിതം മറന്നുപോയ ഒരാളെന്ന് എനിക്ക് പറയാ. അവസാന കാലത്ത് കൂട്ടിന് സ്വന്തം നിഴല് മാത്രമേ ഉണ്ടാവൂ.
അറിയാം, ഒന്നും അറിയാഞ്ഞിട്ടല്ല, പക്ഷേ
ഈ പക്ഷേണ് കുഴപ്പം. നിന്റെ പെങ്ങന്മാരുടെ ഭാഗത്ത് നിന്ന് ഇന്നേ വരെ ഒരു നീക്കം ഉണ്ടാവാത്ത സ്ഥിതിക്ക് അധികം വൈകാതെ ഉള്ള കാര്യങ്ങൾ തുറന്നു പറയാ. ഞാൻ പട്ടാമ്പിലൊരു പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞിരുന്നില്ലേ? എന്തുകൊണ്ട് നിനക്കത് യോജിച്ച ബന്ധ? ഞായറാഴ്ച ചെല്ലാന്ന് ഞാൻ അവർക്ക് വാക്ക് കൊടുത്തിരിക്കുക. ഇപ്പൊ എല്ലാ നക്കി അളിയന്മാരും ഒത്തുകൂടിയിരിക്കുന്ന സമയമാണല്ലോ, അവരും കൂടി കൂട്ടിക്കോ. എന്താ?
എന്നാ പിന്നെ പറഞ്ഞു നോക്കല്ലേ, ചെലപ്പോ നടന്നാലോ.
ആ ആ
അയ്യോ മതി മതി.
കണവന് വലിയ ഇഷ്ടല്ലേ ലിവർ, കഴിച്ചോട്ടേനെ.
ഇവിടുന്ന് ഇടയ്ക്ക് കിട്ടുന്ന കോഴിയുടെ ലിവറിന്റെ ബലത്തിലാ അങ്ങേരെ അങ്ങേരെ ലിവർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്. മുടിഞ്ഞ കുടിയല്ലേ.
ആണുങ്ങളായ ഇത്ര അല്ലറ ചില്ലറ പരിപാടികളൊക്കെ കാണും.
ഉം
എന്റെ കടന്നലേട്ടന് ഏത് കാര്യത്തിലാ മോശം?
ദേ ഇവിടെയുള്ളവരുടെ കാരണം കൊണ്ടാ ഞാനും എന്റെ മക്കളും ജീവിച്ചു പോകുന്നത്. അതിന്റെ നന്ദി എനിക്ക് എപ്പോഴും ഉണ്ടാകും കേട്ടോ. അതുകൊണ്ട് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ എനിക്ക്. ദേവൻ പാവാ, പക്ഷെ ആ കണ്ണമാഷ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്. പട്ടാമ്പിൽ ഏതോ ഒരു പെണ്ണിനെ കണ്ടുവച്ചിട്ടുണ്ടത്രേ.
ആർക്ക്? കണ്ണമാഷ്കോ?
അല്ല, ദേവന്. അടുത്ത ദിവസം നിങ്ങളെ എല്ലാവരും കൂട്ടി പെണ്ണ് കാണാൻ പോകാനുള്ള പരിപാടിയാ.
ദേവന്റെ കാര്യം തീരുമാനിക്കാൻ കണ്ണമാഷാരാ? അവനിങ്ങോട്ട് വരട്ടെ, ചോദിക്കാലോ ഞാൻ.
ദേ എടുത്തടിച്ചതുപോലെ ചോദിക്കുകയും പറയുകയും ചെയ്ത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്. പകലടിച്ച് തലയ്ക്ക് വെളിവില്ലാതെ എന്റെ ദാസൂട്ടി പറഞ്ഞപ്പോഴാ ഞാൻ ഈ കാര്യം അറിയുന്നത്. കുഞ്ഞുങ്ങളുടെ മനസ്സാ ദേവന്റേത്. കയറി വരുന്ന പെണ്ണ് ശരിയില്ലെങ്കിൽ ഇറങ്ങി കൊടുക്കേണ്ടി വരും എല്ലാരും ഇവിടുന്ന്.
ഇറങ്ങിക്കൊടുക്കേ. അവൻ ആരെ കല്യാണം കഴിക്കണം, എപ്പ കല്യാണം കഴിക്കണം എന്നൊക്കെ തീരുമാനിക്കണതേ ഞങ്ങളാ, അല്ലാതെ കണ്ണമാഷല്ല.
ശരിയാ, നിങ്ങളെ ഒന്നും ഒരിക്കലും ഞാൻ കുറ്റപ്പെടുത്തില്ല. താങ്ങാനാവുന്നതിലേറെ പാടും പ്രാരാബ്ദവും ഒക്കെ ആയിട്ട് ജീവിക്കുന്നതിനിടെ എന്റെ കാര്യം നോക്കാൻ നിങ്ങൾക്ക് എവിടെയാ സമയം? അവനവന്റെ ജീവിതം തീരുമാനിക്കേണ്ടത് അവനവൻ തന്നെയാ. എന്നാലും നിങ്ങളോടൊക്കെ ഒരു വാക്ക് ചോദിക്കുകയോ പറയുകയോ ചെയ്യാതെ അച്ഛനും അമ്മയും എല്ലാം എനിക്ക് നിങ്ങളല്ലേ. ഞാൻ ഞാൻ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. പട്ടാമ്പിയിലെ പെൺകുട്ടി. നാളെ നമുക്ക് എല്ലാരും കൂടി അവിടം വരെ ഒന്ന് ചെന്നാ എല്ലാം ഒന്ന് പറഞ്ഞു ഉറപ്പിക്കായിരുന്നു. അല്ല, നിങ്ങൾക്ക് അസൗകര്യമാണെങ്കിൽ ഞാനും കണ്ണമാഷും കൂടി പൊക്കോളാം. എന്തു പറയുന്നു?
എന്തു പറയാനാ? നീ എന്താ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് പിറുപിറുക്കണേ?
അല്ല, ഞങ്ങളുടെ നാടകശാലയുടെ വാർഷികത്തിനൊരു വായന, അല്ല അല്ല ഞങ്ങളുടെ വായനശാലയുടെ വാർഷികത്തിനൊരു നാടകം, അത് ഞാനാണ് എഴുതുന്നത്.
അത് ശരി. നാടകത്തിന് പേരിട്ടോ?
ഇല്ല, ഇടണം.
ആ, വ്യാമോഹം ഇട്ടോളൂ, നന്നായിരിക്കും.
എന്താ എല്ലാരും കൂടി?
അല്ല, കാലത്ത് നീ പാടത്ത് പോയ പിന്നെ വൈകിട്ടല്ലേ എത്തുള്ളൂ. എന്തെങ്കിലും സംസാരിക്കാനേ കിട്ടണ്ടേ നിന്നെ?
ദേ, നിനക്കൊരു തോന്നലുണ്ടാവും ഞങ്ങൾ ആരും നിന്റെ കാര്യം ശ്രദ്ധിക്കുന്നില്ലെന്ന് അല്ലേ?
അയ്യോ, അതിന് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ.
ഇല്ല, നീ പറയില്ല, അതല്ലേ ഞങ്ങൾക്കുള്ള വിഷമം.
എപ്പോ നോക്കിയാലും ഈ സുധിയേട്ടന് ദേവേട്ടനെ കുറിച്ച് പറയാനേ നേരുള്ളൂ അല്ലേ സുധിയേട്ടാ?
അറിയാം, നിങ്ങൾക്കെല്ലാവർക്കും എപ്പോഴും എന്നെ കുറിച്ചാണ് ചിന്ത എന്ന് എനിക്കറിയാം.
ഇതിങ്ങനെ അധികം വലിച്ചു നീട്ടാണ്ട് കാര്യം എന്താണെന്ന് വെച്ചാ അവനോട് തുറന്നു പറയരുതോ?
ഞങ്ങൾ എല്ലാവരും കൂടി നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തിരിക്കുക. എത്ര കാലമെന്ന് കരുതിയാ നീ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക്? ഒരു ജീവിതമൊക്കെ വേണ്ടേ നിനക്കും? ആട്ടെ, വലിയ മുറ്റത്ത് മാധവമേനൻ എന്ന് കേട്ടിട്ടുണ്ടോ നീ? കോഴിക്കോട് വലിയ തറവാട്ടുകാരാ, ഒറ്റ മോൾ അരേക്ക. ഇപ്പൊ ബാംഗ്ലൂരിൽ എം ബി ബി എസിന് പഠിക്കുക. ഇത് കഴിഞ്ഞാൽ I A എസിന് പോകണമെന്നൊരു തീരുമാനമൊക്കെ ഉണ്ട്. ഇതെല്ലാം കൂടെ കഴിഞ്ഞ് വരുമ്പോ ഒരു ആറേഴ് വർഷമാവും. നല്ല പെൺകുട്ടിയാ. എന്താ നിന്റെ അഭിപ്രായം?
ഞാനെന്താ അഭിപ്രായം പറയാനാ? വേഗം ഐ എസിന് പൊക്കോട്ടെ.
ഇപ്പോഴോ? ഞാൻ പറഞ്ഞില്ലേ ഇവനൊരു എതിർപ്പുണ്ടാവില്ലെന്ന്.
അപ്പൊ അതങ്ങ് ഉറപ്പിക്കാല്ലേ?
നിങ്ങളൊക്കെ എന്താ എന്നെ കളിയാക്കുകയാണോ?
അതെന്താ നീ അങ്ങനെ പറഞ്ഞേ?
എടത്തി, ഈ M B B S, I A S ഇതൊക്കെ നല്ല കോഴ്സുകളാ. അതൊക്കെ പഠിക്കാൻ നല്ല ബുദ്ധിയും വേണം. അത്രയും ബുദ്ധിയുള്ളൊരു പെൺകുട്ടി ഈ ചേറിലും ചെളിയിലും കഴിയുന്ന എന്നോടൊത്ത്.
അയ്യോ, നീ അതിനെപ്പറ്റി ഒന്നും വേവലാതി പറയണ്ട. അവൾ അവളുടെ വഴിക്ക് ജീവിക്കട്ടെ, നീ നിന്റെ വഴിക്ക് ജീവിച്ചോ.
ജീവിതം എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയാണോ?
ഇങ്ങനെയൊക്കെ ജീവിക്കുന്നവരാ ഇന്ന് സമൂഹത്തിൽ വലിയ വലിയ നിലയിലെത്തിയവര്.
ആലോചിക്കാനും തീരുമാനിക്കാനും ഒക്കെ ഇനി ധാരാളം സമയമുണ്ട്. അതിനു മുമ്പ് നിന്നോട് ഞങ്ങൾക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാറുണ്ട്.
ദാ, ഇവളുടെ കല്യാണക്കാരൻ തന്നെ. രുക്മിണി എല്ലാം നിന്നോട് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
വരുന്ന ഏപ്രിൽ അവൻ അമേരിക്കയിൽ നിന്ന് വരുമ്പോ അതെങ്ങ് നടത്തണം. ദേ, നീ തന്നെ നടത്തി തരണം ഈ തറവാട്ടിൽ വെച്ച്. എന്താ?
അത് കഴിഞ്ഞിട്ട് വേണം എന്റെ മകളുടെ കല്യാണം നടത്താൻ. അതും ഈ തറവാട്ടി വെച്ച് തന്നെ. എന്താ നിന്റെ അഭിപ്രായം?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ദേവന്റെ മോളുടെയും കല്യാണം ഒരേ പന്തലിൽ വെച്ച് നടത്തിയാൽ എന്താ?
ഛേ, എന്ത് പണ്ടത്തിലാ നീ പറയണേ?
എന്താ?
ദേവന്റെ മകളുടെ കല്യാണം, അതിന് അവൻ കല്യാണം കഴിച്ചിട്ട് വേണ്ടേ?
ഛേ, നമ്മുടെ മോളുടെ കല്യാണ കാര്യം പറഞ്ഞേ.
അത് ശരിയാ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ, അല്ലേ ദേവാ?
ആയിക്കോട്ടെ.
സന്തോഷായി. അയ്യോ, ഇങ്ങനെ ഒരു അളിയനെ കിട്ടണമെങ്കിൽ പുണ്യം ചെയ്യണം. വാ വാ, നമുക്ക് പോവാം. അവൻ നാടകം എഴുതിക്കോട്ടെ, അവനെ ബുദ്ധിമുട്ടിക്കണ്ട. വാ വാ ദേവാ, നാടകത്തിന്റെ പേര് മറക്കണ്ട, വ്യാമോഹം.